അല്ല, അത് വളരെ ഗൗരവമായ വിഷയമാണ്. ഇവിടെ രാജ്യം നേരിടുന്ന വിഷയം എന്ന് പറയുന്നത് ഈ ഫാസിസ്റ്റ് ഗവൺമെൻറ്റാണ്. ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് മണിപ്പൂരിലടക്കം ഇത് തെളിയിച്ചിട്ടുള്ളതാണ്. ഒരു മുസ്ലിം വിരുദ്ധത മാത്രമല്ല, ക്രൈസ്തവ വിരുദ്ധതയും വളരെ തീവ്രമായിട്ട് ഈ പറയുന്ന ഫാസിസ്റ്റുകൾ ആർ എസ് എസ് ഇന്ത്യയിൽ ഒട്ടാകെ നടത്തി വരികയാണ്. എത്രയോ സംഭവങ്ങളുണ്ട്. ഈ വർഷം തന്നെ എടുത്ത കേസിൻ്റെ കണക്ക് എണ്ണൂറ്റി ചില്ലാനാണ്. അതായത് മതപ്രവർത്തനം നടത്തുകയോ മതപ്രഭാഷണം നടത്തുകയോ കോൺവെൻറ്റ് നടത്തുകയോ ചെയ്താൽ അത് ബലം പ്രയോഗിച്ച് മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് എന്ന് പറഞ്ഞ് കള്ളക്കേസ് ഉണ്ടാക്കി ഈ എന്താ പറയുക ക്രൈസ്തവ സമുദായങ്ങളെ അടിച്ചമർത്തുകയാണ് ഈ പറയുന്ന നോർത്ത് ഇന്ത്യയിൽ മുഴുവൻ. പക്ഷേ കേരളത്തിലെ പല ആളുകൾക്കും ഇപ്പോഴും അത് മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സഭാ നേതൃത്വം എപ്പോഴോ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോഴും എന്തെങ്കിലുമൊക്കെ എന്താ പറയുക ചില മധുരം കൊടുക്കാമെന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നാലെ പോവുകയല്ല ആ സമുദായം ചെയ്യേണ്ടത്. അവരിത് തിരിച്ചറിയണം. ഇവിടെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും വേർതിരിക്കാൻ വേണ്ടി നടക്കുന്ന എത്രയോ യൂട്യൂബർമാരുണ്ട്, ഈ കാസ ഉൾപ്പെടെ. അവരെയൊക്കെ പിന്തുണക്കുന്ന നിലപാട് എന്തുകൊണ്ടാണ് ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെടുക്കുന്നത് എന്നവർ വ്യക്തമാക്കണം. പല ഘട്ടത്തിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഇത് വലിയ ദുരന്തത്തിലേക്ക് പോകും. ഇവിടുത്തെ മതേതര വിശ്വാസികളും മതവിശ്വാസികളും ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളും ഒരുമിച്ച് നിന്ന് എതിർക്കപ്പെടേണ്ട ഒരു വിഷയമാണ് ഈ പറയുന്ന ആർ എസ് എസ് ഉയർത്തുന്ന ഈ ഭീകരവാദം. പക്ഷേ പല ഘട്ടത്തിലും ഈ മണിപ്പൂരിൽ ആയിരക്കണക്കിന് ക്രൈസ്തവ സഹോദരിമാർ, സഹോദരന്മാർ, പള്ളിയിലച്ഛന്മാർ, പാതിരിമാർ, ഈ പറയുന്ന പാസ്റ്റർമാർ കൊല ചെയ്യപ്പെട്ടു. ഒരു നാട് തന്നെ ഇല്ലാണ്ടാക്കി. എന്ത് പ്രതികരണ കേരളത്തിനുണ്ടായത്? എന്ത് പ്രതികരണ കേരളത്തിനുണ്ടായത്? ആ ഘട്ടത്തിലല്ലേ തൃശ്ശൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചു കൊടുക്കുന്നത്? ക്രൈസ്തവ സമുദായം ചെയ്ത ഏറ്റവും വലിയ തെറ്റല്ലേ തൃശ്ശൂരിലെ നിലപാട്? ഇത്രയൊക്കെ അനുഭവങ്ങളുണ്ടായിട്ടും എന്താണ് ക്രൈസ്തവ സമുദായ സഭാ മേലധ്യക്ഷന്മാരിത് മനസ്സിലാക്കാത്തത്? എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് നിൽക്കേണ്ട ഘട്ടമാണ്. അപ്പോൾ ഇവിടെ കാസയെ പോലെയുള്ള അതുപോലെയുള്ള മറ്റ് യൂട്യൂബ് യൂട്യൂബർമാർ, മറുനാടൻ മലയാളി, ഇവനൊക്കെ പറയുന്ന പച്ച നുണകൾ അത് കൊട്ടിഘോഷിക്കുകയും അതിന് പ്രചരണം കൊടുക്കുകയും അതിന് പിന്തുണ നൽകുകയും ചെയ്യുന്ന കാസയെ പോലെയുള്ള ഈ വിഭാഗത്തെ എതിർക്കാത്തിടത്തോളം കാലം ഒരു സംശയവും കരുതണ്ട കേരളത്തിലെ അവസ്ഥയും അങ്ങോട്ടേക്കാ പോകുന്നത്. അത് ഇവിടുത്തെ ക്രൈസ്തവ വിശ്വാസികളെങ്കിലും മനസ്സിലാക്കണം. മതമേലധ്യക്ഷന്മാരിൽ ആർക്കെങ്കിലും അവരുടെ എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, അവർക്ക് വല്ല എന്തെങ്കിലും പേടിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ, ഒരു സമുദായത്തെ മൊത്തം ഒറ്റുകൊടുക്കുന്ന ആ നിലപാട് തിരുത്തണവർ. അത് തിരുത്തിയിട്ടില്ലെങ്കിൽ, കേരളത്തിൽ ഇനിയോ തിരുത്തിയിട്ടില്ലെങ്കിൽ വലിയ അപകടത്തിലേക്ക് പോകും.